അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഇന്ന് നമ്മൾ ആറാം ക്ലാസ്സുകാർക്ക് കൊല്ല പരീക്ഷയ്ക്ക് ലിസാനിൽ നിന്നും വരാൻ സാധ്യതയുള്ള ഏതാനും പ്രധാനപ്പെട്ട ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് നോക്കാൻ പോകുന്നത്. ഒന്നാമത്തെ പ്രവർത്തനം നുകമ്മിലു ബിഅദി മുനാസിബിൻ, യോജിച്ച എണ്ണം കൊണ്ട് പൂർത്തിയാക്കാം. ഒന്നാമത്തത് ഐന്ദ അബി, എന്റെ പിതാവിന്റെ അടുക്കൽ ഉണ്ട്. അതിന് യോജിച്ചത് ബ്രാക്കറ്റിൽ ഉണ്ടാകും. ഉത്തരം ഐഷറൂന കിതാബൻ, 20 പുസ്തകം. ചോദ്യം 2, അലത്തോവിലത്തി, മേശയുടെ മുകളിലുണ്ട് എന്ത്? ഉത്തരം സബഅ അഷറത സാഅത്തൻ. എന്താണ് അർത്ഥം? 17 വാച്ചുകളുണ്ട്. മൂന്നാമത്തത് റഅയ്തു, ഞാൻ കണ്ടു. എന്താണ് കണ്ടിട്ടുണ്ടാവുക? അഹദ അഷറ കൗകബൻ, 11 നക്ഷത്രങ്ങൾ. ഇനി അടുത്ത പ്രവർത്തനം നുസരിഫു, സറഫാക്കി എഴുതാനാണ്. ഒന്നാമത്തേത് ലാ തഷ്റബ്, ലാ തഷ്റബ, ലാ തഷ്റബു, ലാ തഷ്റബി, ലാ തഷ്റബ, ലാ തഷ്റബ്ന. രണ്ടാമത്തേത് കുൽ, അമറാണ്, അമർ ഹാളിർ. കുൽ കൂലാ കൂലു കൂലി കൂല കുൽന. 3 മാ ജലസ. ഉത്തരം മാ ജലസ, മാ ജലസ, മാ ജലസു, മാ ജലസത്ത്, മാ ജലസത, മാ ജലസ്ന. ഇത് മാളി മൻഫിയാണ്. ഇനി 4 ലാ തക്ദിബീന, ലാ തക്ദിബീന, ലാ തക്ദിബാനി, ലാ തക്ദിബ്ന, ലാ അക്ദിബു, ലാ നക്ദിബു. അടുത്ത പ്രവർത്തനം നക്തുബുൽ മജ്ഹൂലു ലി അഫ്ആലുൽ ആതിയ. താഴെ തന്നിട്ടുള്ള ഫെയിലുകളിൽ മുളാരി, മാലി എന്നീ ഫെയിലുകൾ തന്നിട്ടുണ്ട്. ഇതിന്റെ മജ്ഹൂലായ ഫിഅലാണ് നമ്മൾ എഴുതേണ്ടത്. ഒന്നാമത്തേത് ഖത്തല, അതിന്റെ മജ്ഹൂല് ഖുത്തില. രണ്ടാമത്തേത് മദ്ദ, അതിന്റെ മജ്ഹൂല് മുദ്ദ. മൂന്നാമത്തേത് അമറ, അതിന്റെ മജ്ഹൂല് ഉമിറ. ചോദ്യം 4 ജമഅ, അതിന്റെ മജ്ഹൂല് ജുമിഅ. ചോദ്യം 5 യഅ്കുലു, യഅ്കുലുവിന്റെ മജ്ഹൂല് യൂക്കലു. അടുത്ത ചോദ്യം യസ് അലു, അതിന്റെ മജ്ഹൂല് യുസ് അലു. അടുത്തത് യബിഉ, അതിന്റെ മജ്ഹൂല് യുബാഉ. അടുത്തത് യക്തുബു, മജ്ഹൂല് യുക്തബു.
അടുത്ത പ്രവർത്തനം നുജീബു, ഉത്തരം എഴുതാം. ചോദ്യം 1, അൽ അംറു ഹാളിറു മാ ഹുവ? അംറു ഹാളിർ എന്നാൽ എന്താണ്? ഉത്തരം അൽ അംറുൽ ഹാളിറു ഫിഅലുൻ യദുല്ലു അലാ ത്വലബി അംറിൻ മിൻ മുഖാത്തബിൻ. അത് നമ്മൾ അറബിയിൽ തന്നെ എഴുതണം. ഒരിക്കലും അറബി മലയാളത്തിൽ എഴുതിയാൽ ശരി കിട്ടത്തില്ല. ചോദ്യം 2, കൈഫ യുൻഷിഉ അന്നഹിയു മിനൽ മുളാരിഇ? മുളാരിയിൽ നിന്നും നഹിയിനെ എങ്ങനെയാണ് എടുക്കപ്പെടുന്നത്? ഉത്തരം യുൻഷഉ മിനൽ മുളാരിഇ, മുളാരിയിൽ നിന്ന് ഉണ്ടാക്കുന്നത് ബി വളഇ ലാ ഫി അവ്വലിഹി, അതിൻ്റെ തുടക്കത്തിൽ ലാ എന്ന ഹർഫിനെ വെക്കൽ കൊണ്ടും വബി ജസ്മി ആഖിറിഹി, അവസാനത്തിന് സുക്കൂന് കൊണ്ടും. ചോദ്യം 3, അൽ ജുംലത്തുൽ ഇസ്മിയ മാഹിയ? ജുംലത്തുൽ ഇസ്മിയ എന്നാൽ എന്ത്? ഉത്തരം അൽ ജുംലത്തുല്ലത്തി തുബ്ദഉ ബിസ്മിൻ തുസമ്മ ജുംലത്തൻ ഇസ്മിയ. ചോദ്യം 4, അന്നഹിയു നൗആനി മാ ഹുമാ? നഹിയ് രണ്ട് വിധമാണ്, അവ ഏതെല്ലാം? ഉത്തരം അന്നഹിയുൽ ഹാളിർ വന്നഹിയുൽ ഗായിബ്. അടുത്ത പ്രവർത്തനം നുകമ്മിൽ, പൂരിപ്പിക്കാം. ചോദ്യം 1, അന്നൗത്തു യത്ബഉ അൽ മൻഊത ഫി ഡാഷ് വത്തഅനീസി ഡാഷ് വത്തസ്നിയത്തി ഡാഷ് വൽ ഇഅ്റാബി. യോജിപ്പിച്ച് കൊടുക്കാം. അന്നൗത്തു യത്ബഉ അൽ മൻഊത ഫി തദ്കീരി വത്തഅനീസി വൽ ഇഫ്രാദി വത്തസ്നിയത്തി വൽ ജംഇ വൽ ഇഅ്റാബി. അടുത്ത പ്രവർത്തനം നുഅരിബു, അറബിയിലാക്കാം. 1, പുസ്തകം പുതിയതാണ്. ഇതെങ്ങനെ അറബിയിൽ എഴുതുക? ഉത്തരം അൽ കിതാബു ജദീദുൻ. ചോദ്യം 2, എൻ്റെ സഹോദരാ, നീ ഒരിക്കലും കളവ് പറയരുത്. ഉത്തരം യാ അഖി ലാ തക്ദിബ് അബ്ദൻ. അടുത്ത പ്രവർത്തനം നുതർജിം, അർത്ഥം എഴുതാം. 1, ഇഷ്തറൈതു കലമൻ ജദീദൻ. ഉത്തരം ഞാൻ പുതിയ പേന വാങ്ങി. ചോദ്യം 2, ലിയദുറുസ് കുല്ലു തോലിബിൻ ദർസഹു. ഉത്തരം ഓരോ വിദ്യാർത്ഥിയും അവൻ്റെ പാഠം പഠിക്കട്ടെ.
ഇനിയും ഇതുപോലെയുള്ള ഉപകാരപ്രദമായ വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ ബെൽ ബട്ടണോട് കൂടി സബ്സ്ക്രൈബ് ചെയ്യണേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.